അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Welcome to Faith Talks with Jemsheer. ഇന്ന് നമ്മളുള്ളത് എറണാകുളം സ്വദേശിയായ റസാന്റെ കൂടെയാണ്. അദ്ദേഹം നാല് വർഷങ്ങൾക്ക് മുമ്പാണ് Islam സ്വീകരിച്ചത്. അദ്ദേഹത്തിൻ്റെ Islam സ്വീകരണത്തിൻ്റെ വിശേഷങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചറിയാം. റസാൻ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
അൽഹംദുലില്ലാഹ്, സുഖം.
താങ്കൾ നാല് വർഷങ്ങൾക്ക് മുമ്പാണ് Islam സ്വീകരിക്കുന്നത്.
അതെ,
ഏഹ് താങ്കളുടെ റസാൻ എന്ന പേര് സ്വീകരിക്കുന്നതിന് മുമ്പ് താങ്കളുടെ പേരെന്തായിരുന്നു?
പ്രകാശൻ എന്നായിരുന്നു.
പ്രകാശ്. ആഹ് ഇസ്ലാമിലേക്ക് വരാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
ഏഹ് എൻ്റെ വീടിനടുത്ത് തന്നെ ഒരു Islam കുടുംബം ഉണ്ടായിരുന്നു.
ഉം.
ഞാനും ഏഹ് അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അച്ഛൻ ചെറുപ്പത്തിലേ മരിച്ചതായിരുന്നു.
ഉം.
ഞങ്ങൾ സ്ഥിരമായിട്ട് അവരുടെ വീട്ടിൽ തന്നെ ആയിരുന്നു, ഈ അടുത്തുള്ള വീട്ടിൽ തന്നെ ആയിരുന്നു.
ഉം.
അപ്പം അവരിങ്ങനെ റംസാൻ്റെ സമയത്തൊക്കെ നോമ്പെടുക്കുന്നതൊക്കെ കണ്ട് കണ്ട് എനിക്കതൊരു പ്രചോദനമായി.
ഉം. ഉം.
അങ്ങനെ ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്ന് ഉള്ള ഇതായി.
ഉം.
പിന്നെ അമ്മ മരിച്ചപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് അവിടെ തന്നെ ആയിരുന്നു.
ആ
അങ്ങനെ അവിടുത്തെ ഞാൻ വാപ്പി എന്നാണ് വിളിക്കണ, പുള്ളിനോട് ഞാനിങ്ങനെ പറഞ്ഞ്.
ആ
അങ്ങനെയാണ് നമ്മൾ സുഹൃത്തായ ഒരു റിയാസ് എന്ന് പറഞ്ഞൊരു ഇക്കനെയൊക്കെ വിളിച്ച് അങ്ങനെ അവർ ഇങ്ങനെ ഇസ്ലാമിലോട്ട് വന്നാലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ച് ഇതൊക്കെ ചൊല്ലി അങ്ങനെ കലിമ ചൊല്ലിയത്.
ഉം. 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 താങ്കളുടെ സംരക്ഷണം ഏറ്റെടുത്തത് ഈ കുടുംബമായിരുന്നു.
കുടുംബമായിരുന്നു.
ഉം. അപ്പോൾ അവർ താങ്കളോട് ഏഹ്, Islam സ്വീകരിക്കണം ഏഹ്, എന്നുള്ളൊരു ഉം.
ഇല്ല, അങ്ങനെ ഇതുവരെയായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞത് എൻ്റെ തീരുമാനമാണ്, ഞാനാണ് തീരുമാനിക്കേണ്ടത്.
ആ. ഉം.
അപ്പം അതിനൊക്കെ പിന്നെ ഞാൻ തന്നെയാണ് എന്നിട്ട് അങ്ങോട്ട് പറഞ്ഞത്.
ഉം.
അപ്പം അവരോട് പലരും ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്, Islam സ്വീകരിക്കുമോ എങ്ങനെയാണെന്ന്. അപ്പം അവർ പറഞ്ഞു അത് നമ്മളല്ല അത് പറയേണ്ടത്, അവനാണ് പറയേണ്ടത്.
ഉം. ഉം.
അപ്പം അങ്ങനെ ഞാൻ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു ദിവസം അങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ വാപ്പിയുടെ അടുത്ത് പറഞ്ഞ് എനിക്ക് സ്വീകരിക്കണമെന്ന് പറഞ്ഞ്.
ഉം. ഉം.
അങ്ങനെയാണ് ഞാൻ ഇസ്ലാമിലോട്ട് ഞാൻ സ്വയം തീരുമാനമാണ്.
ഏഹ്, താങ്കൾ സ്വയം ഏഹ്, എടുത്ത ഒരു തീരുമാനമാണ്. ഏഹ്, ഈ ഒരു റമദാൻ മാസത്തിൽ ഏഹ്, നോമ്പെടുക്കുന്നു. അപ്പോൾ ആ നോമ്പ് എന്നുള്ള ഒരു ആരാധന കണ്ട് അതിൽ ആകർഷണം തോന്നി അങ്ങനെ ആ ഒരു കാര്യം മാത്രമായിരുന്നോ ദീൻ സ്വീകരിക്കാനുള്ള കാരണം?
ആ അത് മാത്രം ആണെന്ന് പറയാൻ പറ്റില്ല. കാര്യം ഞാൻ ചെറുപ്പത്തിലേക്ക് അമ്പലങ്ങളിലൊക്കെ സ്ഥിരമായിട്ട് പോകുന്ന ഒരാളായിരുന്നു.
ഉം.
പിന്നെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നിയത് വെച്ചാരാധന ഇല്ല എന്നുള്ളൊരിതാണ്.
ഉം. ഉം, ഉം,
ആ അത് വെച്ച് പിന്നെ ദീനപരമായിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ.
ഉം. ഉം.
അങ്ങനെ ഒന്നും എനിക്ക് കൂടുതലായിട്ട് അറിയണമെന്ന് തോന്നി.
ഏഹ് സൃഷ്ടിപൂജ ആ, മുമ്പും ഇതൊരു താല്പര്യമില്ലായിരുന്നു താങ്കൾക്ക് അതിൽ.
ഇല്ലായിരുന്നു. ചെറുപ്പത്തിലേക്ക് ഞാൻ അമ്പലത്തിലൊക്കെ പോകുമായിരുന്നു. പിന്നെ വലുതായി വന്നപ്പോഴത്തേക്കും എനിക്ക് അതിനോട് ഇച്ചിരി അകൽച്ച തോന്നി വന്നിട്ടുണ്ട്.
ആ. ഉം. ഉം. അങ്ങനെയാണ് ദീന് സ്വീകരിക്കുന്നത്.
ദീന സ്വീകരിക്കുന്നത്
അപ്പോൾ ഈ അയൽവാസിയായ ഈ ഒരു കുടുംബം അവരാണ് ശരിക്കും മാതൃകയായത്.
ആ അതെ, പ്രചോദനമായത്.
അവരുടെ പെരുമാറ്റമൊക്കെ
ആ നല്ല ഇതാണ്
ആ പെരുമാറ്റത്തിലൊക്കെ സ്വഭാവത്തിലൊക്കെ ഒരു ആകർഷണം തോന്നിയിരുന്നു.
തോന്നിയിട്ടുണ്ട്.
ഉം.
ഏ, ഏ, ഓർത്തെടുക്കാൻ പറ്റുന്ന കാര്യം?
ഇപ്പൊ എന്താന്ന് വെച്ചാൽ എനിക്ക് എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര സപ്പോർട്ടാണ്. ഒരു മകനെ പോലെ തന്നെയാണ് എന്നെ നോക്കുന്നത് അവര്.
ഉം. ഉം.
അപ്പൊ അങ്ങനെ നോക്കുമ്പോ എന്ന ആ അതാണ് അങ്ങനെ ഒരു വേർതിരിവ് കാണിച്ചിട്ടില്ലായിരുന്നു.
വേറൊരു മതത്തിലുള്ള ആളാണ്
ഇപ്പൊ അവര് അപ്പൊ എന്നെ അതിലൊരു മൂത്ത മകനായിട്ടാണ് അവര് കാണുന്നത്.
കാണിച്ചിട്ടില്ല.
എവിടെ പോയാലും മകനാണെന്നാണ് പറയുന്നത്.
ഉം.
അത് തന്നെ അൽഹംദുലില്ലാ എനിക്ക് വളരെ ഇതാണ്.
അത് ശരിയാണ്. ഉം. നമ്മളിപ്പം ആ, ഒരു ആ, അയൽവാസിയായ ഒരു കുടുംബം, അവരുടെ സ്വഭാവം കാണുന്നു, അവരുടെ പെരുമാറ്റ മര്യാദകൾ, ഇതൊക്കെ നമുക്ക് ഇഷ്ടപ്പെടുന്നു, അവരുടെ ചില പ്രത്യേക ആരാധന കർമ്മങ്ങൾ ഇഷ്ടപ്പെടുന്നു.
ആ
പക്ഷെ അതുകൊണ്ട് മാത്രം ഒരാൾ ഒരു മതത്തിൽ നിന്ന് മാറി മറ്റൊരു മതത്തിലെത്തണമെന്നില്ല.
ഇല്ല,
അപ്പോൾ അതിനൊരു പ്രത്യേക കാരണമുണ്ടായിരുന്നോ? സ്വന്തം മതത്തെക്കുറിച്ച് പഠിച്ചിരുന്നോ? ആ, ഇ- ഇത് സൃഷ്ടാവിൻ്റെ മതമാണെന്നുള്ള പൂർണ്ണ ബോധ്യം വരുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു ആ, പഠനം നടന്നിരുന്നോ?
വളർന്നു വന്നപ്പോ എനിക്ക് ഇസ്ലാമിനോടാണ് കൂടുതലായിട്ട് വന്നത്.
താല്പര്യമുണ്ടായത്.
പിന്നെ അതിൽ കൂടുതൽ നമുക്ക് ഇഹലോക ഇതില്ലല്ലോ, പരലോകത്തുള്ള ജീവിതമാണ് നമുക്ക് പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ. ഏ,
നമ്മൾ വേറെ ഇതില് അത് പറയുന്നില്ല,
ആ പ്രധാന ഒരു നിരർത്ഥക തോന്നിയിരുന്നു ഈ ഈ ലോകത്തിന് വേണ്ടി മാത്രം ജീവിക്കുമ്പോൾ, കാരണം നമ്മൾ എപ്പം മരിച്ചു പോകും നമുക്കറിയില്ല.
അറിയില്ല. അതെ, അത് നമുക്ക് ഇവിടെ അല്ലല്ലോ നമ്മുടെ ജീവിതം.
ഉം. ഉം.
ഞാൻ ഇപ്പൊ ഇത്രയും പഠിച്ചതില് പരലോകത്താണ് നമ്മുടെ ജീവിതം എന്നാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്.
ഉം.
അതിനെ കൂടുതലായിട്ട് അറിയണം.
പരലോകമില്ലാത്തൊരു ജീവിതം യഥാർത്ഥത്തിൽ പരലോകമില്ല എന്ന് വെക്കാം, ഈ ജീവിതം തന്നെ അർത്ഥമില്ലാതായി പോകും അല്ലേ?
ആ അതെ അതെ.
അത് ആ പരലോകത്തെ കുറിച്ചിട്ടുള്ള പഠനം അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ടുള്ള അറിവൊക്കെ റസാൻ എങ്ങനെയാണ് കിട്ടുന്നത്? ഇസ്ലാമിക പ്രഭാഷണം കേൾക്കുമായിരുന്നു.
കേൾക്കുമായിരുന്നു അങ്ങനെ.
ഉം.
ഇപ്പൊ
ദീ- Islam സ്വീകരിക്കുന്നതിന് മുമ്പേ പ്രഭാഷണങ്ങൾ കേൾക്കുമായിരുന്നോ?
ഞാൻ ഒന്ന് രണ്ടെണ്ണം ഇതൊക്കെ കേട്ടിട്ടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഈ റിയാസ്ക എന്ന് പറഞ്ഞ അവരുടെ ക്ലാസ്സിനൊക്കെ ഞാനിങ്ങനെ പോകുമായിരുന്നു.
ഉം. ആ ആൾ ക്ലാസ് എടുക്കുന്ന വ്യക്തിയായിരുന്നു.
ആ വ്യക്തിയായിരുന്നു. അപ്പൊ അങ്ങനെ ശനിയാഴ്ച ദിവസങ്ങളിൽ ക്ലാസ്സൊക്കെ, അപ്പൊ അങ്ങനെ കൂടുതലായിട്ട് അറിയാനായിട്ട് പറ്റിയത്.
ഉം. ഓക്കെ. റസാന് Islam സ്വീകരിച്ചപ്പോൾ ഉം, ആ ഒരു നിമിഷം, ഇപ്പോൾ കലിമ ചൊല്ലിയല്ലോ, കലിമ ചൊല്ലുന്ന ആ ഒരു സമയത്ത് ഉണ്ടായ ഒരു വികാരം ഒന്ന് പറയാൻ കഴിയും?
ഉം. ആ എന്താ പറയാ, മനസ്സിനൊരു കുളിർമയായിരുന്നു.
ഉം.
അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഇതായിരുന്നു. ആ കലിമ ചൊല്ലി അപ്പൊ തന്നെ മഗ്‌രിബിന്റെ സമയമായിരുന്നു, അടുത്തായിരുന്നു.
ആ ശരി, മാരിപ്പിനോട് അടുത്താണ് കലിമ ചൊല്ലുന്നത്.
അപ്പൊ അത് കഴിഞ്ഞിട്ട് അവര് നിസ്കരിക്കാനായിട്ട് വിളിച്ചു. അപ്പൊ എന്നുവെച്ചാ എനിക്ക് നിസ്കരിക്കാൻ അറിയില്ല.
ആ ആ
പക്ഷെ അവര് പറഞ്ഞ് കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിസ്കരിപ്പിച്ച്.
ആ ആ
ഇത് എന്താ പറയാ, എനിക്കിപ്പോഴും അതൊരു വലിയ ഇതാണ്.
നിസ്കാരം ഒന്നും പഠിച്ചിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്.
പഠിച്ചിട്ടില്ലായിരുന്നു അത്.
ആ അപ്പൊ ആ- ആ- അന്നേരത്ത് ഒളു എടുക്കുന്നു.
അതെ, അതൊക്കെ എൻ്റെ എന്താ പറയാ ഒരു അനുഭവമായിരുന്നു.
ആ, ഒരു പ്രത്യ പുതിയ അനുഭവമായിരുന്നു. ആ,
ഇപ്പോഴും ആലോചിക്കുമ്പോ എനിക്കൊരു ഭയങ്കര ഇതാണ്, ഓർമ്മയാണ്, മറക്കാൻ എന്താ പറയാ, ഇപ്പോഴും കണ്ണുമുമ്പിലുണ്ടത് ആ ഒരു ഇൻസിഡന്റ്.
ആ, ആ, ഒരു ഒരു ഓർമ്മയാണല്ലേ? ഉം. ആ ആ ആ, കലിമ ചൊല്ലി ആദ്യമായിട്ടാണ് ആ സുജൂദിലേക്ക് പോകുന്നത് ആ സമയത്ത്.
പോകുന്നത്.
അതൊക്കെ ഓർത്തെടുക്കാൻ കഴിയുന്നുണ്ട്.
അതെ, ഓർത്തെടുത്ത ഒരു ഇതാണ്. എനിക്ക് ആ സമയത്ത് എനിക്ക് ആക്സിഡന്റ് ആയിട്ടൊക്കെ ഇരിക്കണായിരുന്നു. അപ്പൊ കസേരയിലിരുന്ന് നിസ്കരിച്ചാൽ മതി എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു.
ആ, അത് ശരിയാ.
അത് ശരിയായിട്ടില്ല, കാലി സ്റ്റീലിട്ടേക്കുന്നത്.
ആ,
അത് വല്ലാത്ത അനുഭവമായിരുന്നു.
മാഷാ അല്ലാ. റസാൻ അങ്ങനെ Islam സ്വീകരിച്ചപ്പോൾ ഏഹ്, പ്രത്യേകിച്ച് എന്തെങ്കിലും വിഷമങ്ങൾ നേരിട്ടിരുന്നോ? ആ, അടുത്ത ബന്ധുമിത്രാദികളിൽ നിന്നോ?
ബന്ധുമിത്രാദികളെന്ന് പറയാനായിട്ട് നമുക്ക് അധികം ബന്ധുക്കളൊന്നും ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ.
ആ.
ആരും അത്ര അറ്റാച്ച്മെന്റ് അല്ല.
ഉം.
പിന്നെ അയൽവക്കക്കാരൊക്കെ ഇച്ചിരി ഇതുണ്ടായിരുന്നു, അത് ശരിയായില്ല എന്നുള്ളൊരു ഞാൻ.
ഉം. ആ.
അപ്പൊ അവരുടെയൊക്കെ കാഴ്ചപ്പാടെന്ന് പറയുന്നത് എന്നെ അവര് ഫോഴ്സ് ചെയ്തിട്ട് Islam ആക്കി എന്നുള്ളൊരു ഇതാണ്.
ഉം. ആ. ആ.
പക്ഷെ ഞാനപ്പോ പറഞ്ഞു എന്നെ ആരും നിർബന്ധിച്ചിട്ടൊന്നുമില്ല, ഞാൻ എൻ്റെ സ്വയം ഇഷ്ടത്തിനാണ് എന്ന് പറഞ്ഞ് ഞാൻ അവരെ മനസ്സിലാക്കുകയാണ് ചെയ്തത്.
ആ.
അത് പിന്നെ അതിനെക്കുറിച്ച് പിന്നെ വേറെ സംസാരമൊന്നും ഉണ്ടായിട്ടില്ല.
ആ.
അത് എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഇതില്ല,
അതിലേക്ക് കൂടുതൽ ചർച്ച വന്നിട്ടില്ല.
ചർച്ച വന്നിട്ടില്ല.
പിന്നീട് ഇസ് ഏഹ് നമസ്കാരത്തെക്കുറിച്ചും ഏഹ് അതുപോലെ Islam ഇലെ ആരാധന കർമ്മങ്ങൾ, അതിലെ വിശ്വാസ കാര്യങ്ങൾ, ഇതൊക്കെ എങ്ങനെയാണ് പഠിച്ചെടുത്തത്?
എന്നെ വാപ്പി കൊണ്ടുപോകുമായിരുന്നു, വാപ്പി കാണിച്ചു തരും, ഓരോ ആയത്തുകളൊക്കെ ചൊല്ലിത്തരുമായിരുന്നു.
ഉം.
അങ്ങനെ പഠിച്ച പള്ളിയിലൊക്കെ കൊണ്ടുപോകും.
ഉം.
വീട്ടിലിരുന്നായാലും നിസ്കാരമൊക്കെ പഠിപ്പിച്ചു തന്നു,
ഉം. അങ്ങനെ പഠിച്ചെടുത്തു.
പഠിച്ചെടുത്തു.
ഏഹ് Islam സ്വീകരിക്കുന്നതിന് മുമ്പും ഏഹ് അതിനുശേഷമുള്ള ജീവിതത്തെക്കുറിച്ചൊന്ന് പറയാമോ?
ആ ഇപ്പൊ ഞാൻ ഇത് പറയാം. എനിക്ക് Islam സ്വീകരിച്ച ഇതിൽ തന്നെ എൻ്റെ എനിക്കുള്ളത് പണ്ട് ഞാൻ ഭയങ്കര ദേഷ്യപ്പെടലും അങ്ങനെ ഇതൊക്കെയായിരുന്നു.
ആ.
ഞാനത് മിക്ക റിയാസ് ഖാനോടൊക്കെ തന്നെ ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ Islam സ്വീകരിച്ചതിന് ശേഷം എനിക്ക് അതിനൊക്കെ ഭയങ്കര ഇതുണ്ട്, ഭയങ്കര ക്ഷമ.
ഉം. ഉം.
അങ്ങനെ പള്ളികളിലൊക്കെ പോകുമ്പോൾ മനസ്സിനൊക്കെ ഭയങ്കര ഒരു കുളിർമ ഇതാണ്, ഭയങ്കര ശാന്തതയായിട്ടുള്ളൊരു ഇതും അങ്ങനത്തെ ഇതൊക്കെയാണ്.
ഉം. ഉം. ഉം.
പക്ഷെ പണ്ടൊന്നും അങ്ങനെയല്ലായിരുന്നു.
ആ.
പെട്ട തൊ ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനൊക്കെ ഭയങ്കര ദേഷ്യപ്പെടലും ഭയങ്കര ഒച്ചത്തിൽ സംസാരിക്കലും അങ്ങനെ ഇതൊക്കെയായിരുന്നു.
ഉം. ഉം.
പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഭയങ്കര നോർമൽ ഒരു ഇതാണ്.
ഉം. ഉം.
അത് തന്നെ ഒരു എൻ്റെ ഇതിൽ നോക്കുമ്പോൾ എനിക്കത് ഭയങ്കര ഒരു പ്ലസ് പോയിന്റ് ആണ്. Islam സ്വീകരിച്ച് ഞാൻ ഇത് ഓരോന്നെ അറി അറിഞ്ഞു വരുമ്പോഴത്തേക്കും എനിക്കത് ഭയങ്കര ഇത് ഞാൻ ശാ ഒരു ശാന്ത സ്വ ഇതാണ് എനിക്ക് മനസ്സ് എപ്പോഴും ഭയങ്കര ഒരു ശാന്തതയായിട്ടുള്ള ഒരാളായിട്ടാണ് ഞാൻ പോകുന്നത്.
ഉം. ഉം. മാഷാ അല്ലാ.
എൻ്റെ ഒരു എഴുപത്തഞ്ച് ശതമാനത്തോളം ഞാൻ മാറിയെന്ന് വേണമെങ്കിൽ പറയാം. Islam സ്വീകരിച്ചതോടുകൂടി തന്നെ തലപിടുത്തങ്ങളില്ല, ഇപ്പൊ മദ്യപാനം ഇല്ല, പുകവലിയില്ല, പിന്നെ കുറേ ദുശീലങ്ങളൊക്കെ മാറിയിട്ടുണ്ട്.
ഉം.
ഇപ്പൊ നല്ലൊരു ഇതാണ് Islam. ഇപ്പൊ എന്താ പറയാ, ഇതേപോലെ മുന്നോട്ട് ഇൻഷാ അള്ളാ നയിക്കും.
നല്ലൊരു ജീവിതം നയിക്കുന്നു. മുസ്ലിമായി ഇങ്ങനെ ജീവിക്കാനും മുസ്ലിമായി തന്നെ മരിക്കാനും താങ്കൾ ആഗ്രഹിക്കുന്നു.
അതെ, ആഗ്രഹിക്കുന്നു. നമ്മൾ വിളിക്കുമ്പോൾ പല പണ്ടെന്ന് പറഞ്ഞാൽ പല ദൈവങ്ങളെയാണ് നമ്മൾ വിളിച്ചോണ്ടിരുന്നത്.
ഉം.
പക്ഷെ ഇപ്പൊ നമുക്ക് മനസ്സിൽ ഒരേ ഒരാളെ വരുന്നു വരുവുള്ളൂ.
ആ.
അത് തന്നെ ഭയങ്കര
ആരെ ആരാധിക്കണം എന്നൊരു കൺഫ്യൂഷൻ ഉണ്ട്.
കൺഫ്യൂഷൻ ഉണ്ടാകും. പക്ഷെ ഇപ്പൊ നമുക്ക് ആ ഒരു ഇതില്ല, ഒരാളെ ഉള്ളു നമുക്ക് സൃഷ്ടാവായിട്ട്.
ആ ആ ആ അതെ, ഒരു പ്രതിമയോ ഒരു ഒന്നുമില്ല.
ആ ഒന്നുമില്ല.
ആകാശഭൂമികളെ സൃഷ്ടിച്ച, എല്ലാത്തിനെയും സൃഷ്ടിച്ച സൃഷ്ടാവിനെയാണ് നമ്മൾ ആരാധിക്കുന്നത്.
സൃഷ്ടിച്ച ഒരു ഉടയവന്. അതെ. പണ്ട് എന്നൊരു ലക്ഷ്യമില്ലായിരുന്നു ജീവിതത്തിനോട്.
ഉം.
പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, നമുക്കൊരു ലക്ഷ്യമുണ്ട്.
ഉം.
ഇഹലോകം അല്ലാണ് പരലോകം എന്നുള്ളൊരു ലക്ഷ്യമുണ്ട്, അതിലോട്ടുള്ള യാത്രയിൽ.
ഉം. ഈ ജീവിതത്തിൽ എന്ത് ബുദ്ധിമുട്ട് വന്നാലും പ്രയാസങ്ങൾ വന്നാലും ഒക്കെ താൽക്കാലികമാണ് എന്നൊരാശ്വാസം ഉണ്ട്.
അതെ അതെ, ആശ്വാസമുണ്ട്.
ഏ,
എന്താ പറയുക, പടച്ചോൻ എല്ലാത്തിനും ഒരു ഇത് കണ്ടിട്ടുണ്ടാകുമല്ലോ.
അതെ അതെ.
വിശ്വ എന്താ ഇഷ്ടമുള്ളവരെ കൂടുതൽ പ്രയാസപ്പെടുത്തുമെന്നാണ് പറയുന്നത്.
ഉം.
അങ്ങനെ ഞാൻ പെയിന്റിങ് ആണ്.
റസാൻ എന്താണ് ജോലി ചെയ്യുന്നത്? പെയിന്റിങ് ജോലിയാണ്. വിവാഹമൊക്കെ?
ആ വിവാഹം കഴിഞ്ഞ അൽഹംദുലില്ലാ ഇപ്പൊ എട്ട് മാസമായിട്ടുള്ളു.
ആ, മാഷാ അല്ലാ,
പക്ഷെ നല്ല ദീനുള്ള കുടുംബത്തിൽ നിന്ന് തന്നെയാണ്.
മാഷാ അല്ലാ. ഇസ്ലാമിലെ ഏത് ഒരു കാര്യമാണ് ഏറ്റവും ആ, ഹൃദയത്തിൽ സ്പർശിച്ച ആ, കാര്യമായിട്ട് തോന്നിയിട്ടുള്ളത്? Islam പഠിക്കുമ്പോൾ ഇസ്ലാമിൻ്റെ ഇന്ന കാര്യം അല്ലെങ്കിൽ ഇന്ന ആ, വിഷയം, പല വിഷയങ്ങളുണ്ടല്ലോ, അതിലേത് വിഷയമാണ് ഹൃദയത്തിൽ സ്പർശിച്ചതായി?
ഉം. എനിക്ക് മക്കയിലെ ഇതാണ് കൂടുതലായിട്ട്
ഉം. മക്കയിൽ ഉംറ ചെയ്യുന്ന കാര്യം,
ഉംറ ചെയ്യുന്നത് ആഗ്രഹമുണ്ട്.
ഉംറ ചെയ്യാൻ ആഗ്രഹമുണ്ട്.
ആഗ്രഹം ഇൻഷാ അല്ലാ.
ഉം. ഉംറ ഒരുപാട് ആളുകൾ അവിടെ വന്ന് ഏഹ്, ലക്ഷക്കണക്കിന് ആളുകൾ അവർ സൃഷ്ടാവിനെ മാത്രം ആരാധിക്കുന്നു.
അതെ, ആരാധിക്കുന്നത് കാണാനായിട്ട്.
ഉം. താങ്കൾക്ക് മക്കയിൽ പോവാനും ആ, അവിടെ പോയി ഉംറ ചെയ്യാനൊക്കെ താങ്കൾ അതിയായി ആഗ്രഹിക്കുന്നു.
ഉം. അതെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.
حن قلبي للتلاقي وفؤادي هام، مكة مأوى الحيارى قبلة الأحلام.
يا أبي عمر اشتياقي جاوز الأعوام، نحو بيت الله خذني يلبس الإحرام.
يا صغيري لا تلام حين يحويك الأواب، جنة الدنيا ترى داخل البيت الحرام.
റസാൻ, ആ, എന്തായാലും വളരെയധികം നന്ദിയുണ്ട് താങ്കൾ ഇത്ര നേരം ആ, ഞങ്ങളുമായി സമയം ചെലവഴിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകട്ടെ.
وأصلي خاشعا
ജസാക്കുമുല്ലാഹു ഖൈറ. ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം.
ومن جبل الصفا نسعى لمروة هاجر سبعة.
ومن جبل الصفا نسعى لمروة هاجر سبعا.